കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമവായത്തിലൂടെ കുർബാനകൾ നടത്താൻ തീരുമാനമായി. ഷെഡ്യൂൾഡ് സമയത്ത് ഒരു കുർബാന ഏകീകൃത രീതിയിൽ അർപ്പിക്കാനാണ് ധാരണ. ഇത് സംബന്ധിച്ച് സർക്കുലർ ഉടൻ പുറത്തിറങ്ങുമെന്നാണ് അറിയുന്നത്. വലിയ നോമ്പിന് തുടക്കം തന്നെ തിങ്കളാഴ്ച കരിക്കുരി പെരുന്നാളിന് മേജർ ആർച്ച് ബിഷപ്പ് ബസിലിക്കയിൽ കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തേക്കും. അതോടെ കുറച്ചു നാളുകളായി നിലനിന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകും. എന്നാൽ സമവായം അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി സിനഡ് വരെ മാത്രമേ കാലാവധി ഉണ്ടാവുകയുള്ളൂ. മാർ തട്ടിലിന് പൗരസ്ത്യ കാര്യാലയം ഇത് സംബന്ധിച്ച് അറിയിപ്പ് കൊടുത്തിട്ടുള്ളതായും അറിയുന്നു. എന്നാൽ സമവായം അട്ടിമറിച്ചാൽ സഭാ തലവന്റെ സ്ഥാനം വരെ നഷ്ടപ്പെടും. സമവായ തീരുമാനം നടപ്പിലായാൽ നാളിതുവരെയുള്ള എല്ലാ കേസുകളിൽ നിന്നും വൈദികർക്ക് രക്ഷപ്പെടാം. അതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപത വിഭജനവും ഉണ്ടായേക്കാം. എറണാകുളം, അങ്കമാലി, വൈക്കം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായി തിരിയും. എറണാകുളത്ത് ആർച്ച് ബിഷപ്പ് വരും. Mar Kuriakose Bharanikulangara, Father Jacob Palakkappilly, Monsignor Antony Narikkulam തുടങ്ങിയവരും അങ്കമാലിയിലേക്ക് Father Kuriakose Mundadan, Father Varghese Pottackal, Father Paul Munjeli, സഹായ മെത്രാന്മാരായി Father Augustine Vattoli, Father Rajan Punnakkal, Father Paul Chittinappally എന്നിവരും വൈക്കത്ത് Mar Sebastian Adayanthrath, Father Jose Puthiyadath, Father Jimmy Poochakkattu തുടങ്ങിയവരുടെ പേരുകളുമാണ് നിലവിൽ ചർച്ച ചെയ്യുന്നത്. അതോടെ അധികാര തർക്കത്തിനും ഒരു പരിധിവരെ പരിഹാരമാകും. മെത്രാന്മാരാവുമെന്ന് ആഗ്രഹിച്ച് അവസരങ്ങൾ നഷ്ടപ്പെട്ടവരുടെ ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ വിമത നേതൃത്വത്തിനുള്ളത്. അവരുടെ ബുദ്ധിക്കും തന്ത്രങ്ങൾക്കും മുൻപിൽ മെത്രാൻ സമിതിക്ക് കഴിയാതെ വരുന്നതും ഭൂരിപക്ഷം പേരും ഏതെങ്കിലും രീതിയിൽ ആരോപണങ്ങൾ നേരിട്ടവരുമാണ്. ദിവസവും രാത്രിയായാൽ മരുന്നായി ത്രിഗുണൻ കഴിക്കുന്നത് പതിവുള്ളവരും ഉണ്ട്. എന്തായാലും വീണ്ടും ചില നാടകങ്ങൾ കൂടി കാണേണ്ട ഗതികേടിലാണ് സഭാവിശ്വാസികൾ എന്നതാണ് സത്യം.